കൊക്കായി പാലത്തിന് പകരം ഗതാഗത സൗകര്യം ഒരുക്കുകയും പള്ളം പാലം എത്രയും വേഗം തുറന്നു കൊടുക്കുകയും ചെയ്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ഒരുങ്ങുകയാണ് ചെമ്പംതൊട്ടി നിവാസികൾ. അപ്രോച്ച് റോഡുകൾ ഒഴുകിപ്പോയതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു കഴിയുകയാണ് ചെമ്പന്തൊട്ടിയിൽ. യാതൊരു പഠനവുമില്ലാതെ കരാറുകാർ രണ്ട് തവണയും നിർമ്മിച്ച അപ്രോച്ച് റോഡുകൾ ഒഴുകിപ്പോയി. വീണ്ടും ഒറ്റപ്പെട്ട ചെമ്പംതൊട്ടി കൊക്കായി പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാകുന്നു.
പറഞ്ഞിട്ടില്ല.
ഞാൻ പറയട്ടെ,
ഇത് ഇന്ന് തന്നെ പൈപ്പ് ഇറക്കി നാളെ പണി തുടങ്ങുമെന്ന് പറഞ്ഞു.
അതിന് പണി ഇന്ന് തുടങ്ങും.
അവിടെ 5 ദിവസത്തിന്റെ ഗ്യാരണ്ടി.
പണി തുടങ്ങുന്നുണ്ട്. കോൺക്രീറ്റ് ചെയ്ത് തരണം, അതാ പറയുന്നത്.
അല്ല, ഞാനെന്ന് പറഞ്ഞു,
10 ദിവസം കൊണ്ട് ഒരു പാലം പണിഞ്ഞു തീർക്കാലോ.
കോൺക്രീറ്റ് ചെയ്ത് തരണം.
അത് ദിവസം പറയണ്ട, നാളെ മുതൽ പണിയെടുക്കണം, അത്രയേ ഉള്ളൂ.
നാളെ മുതൽ ഇന്ന് മുതൽ പണി തുടങ്ങണം.
നാളെ മുതലല്ല, ഇന്ന് മുതലാ പണിയെടുക്കുന്നത്, നാളെയല്ല.
ഇന്ന് മുതൽ പണി തുടങ്ങി കോൺക്രീറ്റ് എപ്പ തീരുന്നോ, അതായത് മിനിമം ഒരു 5 ദിവസത്തിൽ കൂടുതൽ പോയില്ല, 10 ദിവസം ഒന്നും പോയില്ല.
ഇത് പൈപ്പ് ഇടുന്ന
അതെ, അല്ല, ഘട്ടം ഘട്ടം എന്ന് പറഞ്ഞത് അങ്ങനെയല്ല.
പിന്നെ ഒരു കാര്യം പറയാം, 5 ദിവസത്തിൽ കൂടുതൽ ഈ പണി പോയില്ല. 5 ദിവസത്തോളം ഈ പണി തീരും. 5 ദിവസത്തോളം ഈ പണി തീരും.
10 ദിവസം പറയണ്ട,
ഈ പണി തീർന്നിരിക്കണം. ഈ പണി തീർന്നിരിക്കണം.
ഒരു ദിവസവും പറയണ്ട, പണി തുടങ്ങുന്ന.
അല്ല, 5 ദിവസം കൊണ്ട് ചെയ്യുന്നുണ്ട്.
ഈ പണി ഇന്ന് തുടങ്ങണം. ഈ പണി തീർന്നിരിക്കണം. ഇത് തീരാതെ
അല്ല, ഇന്ന് തീരൊന്നുമില്ല,
അതെ, അതന്നെ.
ഇന്നല്ല, 5 ദിവസം, അതായത് 5 ദിവസത്തിനുള്ളിൽ തീർന്നിട്ടില്ലെങ്കിൽ
ഇന്ന് പണി തുടങ്ങണം.
കോൺക്രീറ്റ് അല്ല, ഞാൻ പറയട്ടെ, എന്നിട്ട് 4 ദിവസം കഴിഞ്ഞിട്ട് ഇതിലെ കൂടെ വണ്ടി.
ഈ പ്രശ്നം വഷളാവും, പല സ്ഥലത്തേക്ക് പോകേണ്ടി വരും.
sreekandapuram നടുവിൽ റോഡ് പണിയുടെ ഭാഗമായി ചെമ്പന്തൊട്ടിയിലെയും കൊക്കായിലെയും പാലങ്ങൾ റോഡ് പണിയുടെ തുടക്കത്തിലെ പൊളിച്ചു കളഞ്ഞു എങ്കിലും പുതിയത് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. പകരം രണ്ട് പാലങ്ങൾക്കും അപ്രോച്ച് റോഡുകൾ നിർമ്മിച്ചുവെങ്കിലും മഴവെള്ളത്തിൽ റോഡുകൾ രണ്ട് തവണ ഒലിച്ചുപോയി. ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കിഫ്ബി ഫണ്ടിൽ നിർമ്മാണ ചുമതല. കരാറുകാരുടെ തികഞ്ഞ അനാസ്ഥയാണ് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
കൊക്കായിലെ അപ്രോച്ച് റോഡ് തകർന്നു പോയി. ആദ്യമം തകർന്നു, ആളുകളൊക്കെ സഹിച്ചു. രണ്ടാമത് വീണ്ടും കഴിഞ്ഞ ദിവസം തകർന്നു പോയി. ഈ കൊക്കായി വഴി നടുവിലേക്ക് യാതൊരു രീതിയിലുള്ള ഗതാഗത സൗകര്യങ്ങളുമില്ല. അത് കരാറുകാർ അനാസ്ഥ കൊണ്ടാണ് ഇത് സംഭവിച്ചത്. കരാറുകാരുടെ പൈപ്പിടുന്ന സമയത്ത് നല്ല പൈപ്പ് നില എവിടെയോ കിടന്ന പഴയ പൈപ്പെല്ലാം കൊണ്ടിട്ട് ഒപ്പിച്ചൊരു പണി എടുത്തു വെച്ചു. പക്ഷേ അത് ലോഡ് വണ്ടി കയറിയപ്പോൾ തകർന്നു പോയി. അതുകൊണ്ട് കരാറുകാർ എത്രയും പെട്ടെന്ന് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമോ അതുപോലെ ആൾക്കാർക്ക് മുമ്പോട്ട് പറ്റത്തില്ല. അതിനു മുമ്പ് ഇത് തീർത്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭമായിട്ട് നാട്ടുകാർ രംഗത്തിറങ്ങുന്നതാണ്. ഓഫീസ് ഉപരോധം തുടങ്ങിയ റോഡ് ഉപരോധം തുടങ്ങിയ എല്ലാ രീതിയിലുള്ള സമരപരിപാടികളായിട്ട് പിന്നെ നാട്ടുകാർ രംഗത്തിറങ്ങുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു ഞാൻ. ജനപ്രതിനിധികളെ ഇതിനകത്ത് വളരെ കുറച്ച് പേര് മാത്രം ഇടപെടുന്നു, ബാക്കി ആരും ഇതിനകത്ത് ഇടപെടുന്നില്ല. ബാക്കിയെല്ലാം സൈലൻ്റായിട്ട് മാറി നിൽക്കുന്നു. കുറച്ച് ആൾക്കാർ മാത്രം ഇതിനകത്ത് ഇടപെടുന്നു. അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അതെന്താ കാരണം എന്നറിയത്തില്ല. വേറെ എന്തെങ്കിലും അവരുടെ കാര്യങ്ങളുണ്ടാവുമായിരിക്കാം, അതെനിക്കറിയത്തില്ല. എന്തായാലും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇതിനകത്ത് ഇടപെടുന്നുള്ളൂ, ബാക്കി ആൾക്കാർ ഇടപെടുന്നുമില്ല. പക്ഷേ നാട്ടുകാർ മൊത്തത്തിൽ പ്രക്ഷോഭത്തിന് തയ്യാറാണ്. അവരുടെ പിന്നെ കൺസ്ട്രക്ഷൻ കമ്പനി ഓഫീസറക്കം ഉപരോധിക്കാനുള്ള നടപടി അടുത്ത തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് സമീപ പ്രദേശമായ sreekandapuram നടുവിൽ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ബസ് ഗതാഗതം നിലച്ചു. കുട്ടികൾ സ്കൂളിൽ പോകുന്നത് വൻ തുകകൾ മുടക്കി മറ്റു വഴികൾ തേടിയാണ്.
ഇതിപ്പോൾ ഈ റോഡ് അപ്രോച്ച് റോഡ് പോയിട്ട് ഇപ്പോൾ ഇന്നത്തേന് 2-3 ദിവസമായി. ഇതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് നടുവിൽ sreekandapuram മെയിൻ റോഡായത്. ഇതിലെ വേറെ ഒരു വഴി ജനങ്ങൾക്ക് പോകാനില്ല, ഒരു വഴിയും ഇല്ല. ഒരു വാഹനം പോകുന്ന ടൂ വീലർ കൊണ്ടുപോകാൻ പറ്റിയ വഴിയുണ്ട്, അതും അത്ര എക്സ്പേർട്ട് ഉള്ളവർക്ക് മാത്രമേ അതിൽ ഓടിക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ റോഡ് പണിക്കാരെ തികഞ്ഞ അനാസ്ഥയായി കാണിച്ചു വെച്ചേക്കുന്നത്. ഇതിപ്പോൾ പിള്ളേരെ സ്കൂളിൽ വിടുന്നത് ഒരു ഭാഗത്തുനിന്ന് കൊണ്ടുവന്ന് ഒരു ഭാഗത്ത് ഇറക്കി അവിടുന്ന് ഓട്ടോറിക്ഷ കൂട്ടിയിട്ടാണ് വിടുന്നത്. ഡെയിലി 100-300 രൂപ വേണം പിള്ളേരെ സ്കൂളിൽ വിടണമെങ്കിൽ. ഇതുപോലെ വഴി നടന്നു പോകുന്ന വയസ്സായ ആൾക്കാരല്ലാത്ത ഒരു നടക്കാൻ സൗകര്യം, നിങ്ങളത് നോക്കി, ഒന്നും നടക്കാൻ പോലും ഇവർക്ക് സൗകര്യമില്ല. എന്നിട്ട് ഇവർ ഇന്ന് നാളെ ഇന്ന് നാളെ എന്ന് പറഞ്ഞിട്ട് ഇവർ നിൽക്കുന്നത്. സാധാരണ ജനങ്ങൾ ഇതുകൊണ്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടായിട്ടുള്ളത്. കാരണം ഈ ഒരു റോഡിനെ അപേക്ഷിച്ച് മാത്രം യാത്ര ചെയ്യുന്ന അങ്ങ് ദൂരെ നിന്ന് വരുന്ന സ്കൂൾ പിള്ളേരടക്കമുണ്ട്. ഇപ്പം ബസ് സർവീസ് ഇല്ലാത്തതുകൊണ്ട് ഈ സംഭവങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇത് ഒരു സംഭവങ്ങളും ഇവിടെ നടക്കാതെ ഇവിടെ വേറെ ഒരു വഴിയില്ല പോവാൻ. വേറെ ഒരു റോഡ് ഉണ്ടെങ്കിൽ ഇതിപ്പം താൽക്കാലികമായിട്ട് ഇവർ പൂട്ടിയിട്ടാലും പ്രശ്നമില്ല. ഇവിടെ വേറെ ഒരു റോഡുകൾ നമുക്ക് പോകാനില്ല. ടൂ വീല് തന്നെ അത്യാവശ്യം കഷ്ടിമുട്ടി പോകുന്ന റോഡുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. എന്നിട്ട് ഇവർ ഇതിനെതിരെ ഒരു ഇതുമില്ല, ഇങ്ങനെ വന്നു നോക്കുന്നു, ഇന്ന് നാളെ ഇന്ന് നാളെ എന്ന് പറയുന്നതല്ലാണ്ട് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ഇതിൽ നല്ല ബുദ്ധിമുട്ടാണ്. റോഡ് പണിക്കാർ ഇപ്പൊ കാണിക്കുന്നത് തികഞ്ഞ അനാസ്ഥയാണെന്ന് തന്നെ നാട്ടുകാരായി നമുക്ക് പറയാനുള്ളൂ.
ആശുപത്രിയിൽ പോകാനും മാർഗമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ജനങ്ങൾ. സമൂഹമാധ്യമങ്ങളിലും മറ്റും കരാറുകാർക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. കരാറുകാരുടെ അലംഭാവം ഗതാഗതം മുടങ്ങാൻ കാരണമായതായി നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ ബസ് സർവീസ് ഇതിലെ നടക്കാത്തതിൻ്റെ പേരിൽ മറ്റ് വഴിക്ക് പോകുന്നതിൽ വണ്ടിക്കൂലി യാത്രക്കൂലി കൂടുതൽ കൊടുക്കുന്നതല്ല വിഷയം. യാത്രക്കൂലി കൂടുതൽ കൊടുത്താലും പ്രായമുള്ള കാരണവന്മാർക്കാണെങ്കിലും പിള്ളേരെ കൊണ്ട് സ്കൂളിൽ പോകുന്ന ബസ്സുകളാണെങ്കിലും മറ്റ് പല ബസ്സുകളാണെങ്കിലും ഇതിലെ ഒറ്റ വണ്ടി സർവീസ് ഇല്ല. എല്ലാവരും നിർത്തി വെച്ചേക്കുകയാണ്. ഈ വഴി ഒഴിവാക്കിയിട്ടേക്കുക. പണി തീരട്ടെ പണി തീരട്ടെ എന്നാ പറയുന്നത്. ഇവരെപ്പോ പണി തീർക്കും? ഇന്ന് പൈപ്പിട്ടു, നാളെ അത് പൊട്ടിപ്പോയി, മറ്റന്നാൾ വീണ്ടും ഇതേ അവസ്ഥ. വെള്ളം ഇങ്ങനെ വരുമെന്ന്. ഇവരാദ്യമായിട്ടാണ് ഈ പണിയെടുക്കുന്നത്? ഈ മേഖലയിൽ ഇവരാദ്യമായിട്ടാണോ പണിയെടുക്കുന്നത്? എന്താ ഇതിന് മറുപടി പറയണ്ടേ? ബൈക്ക് കൊണ്ട് അതിലേലെ ഞങ്ങൾ ചാടിപ്പോവും. മറ്റ് സ്കൂളിൽ വിടുന്ന പിള്ളേരെ എങ്ങനെ വിടും? നടുവിൽ നിന്ന് ചൊല്ലി സ്കൂളിൽ പോകുന്ന പിള്ളേരുണ്ട് +2-ന്. അതേപോലെ ചെമ്പന്തൊട്ടി പഠിക്കാൻ വരുന്ന പിള്ളേരുണ്ട്. ഇവരെങ്ങനെ പോവുകയും വരികയും ചെയ്യും? അതൊന്നും ഇവര് വഴി നേരെയാക്കി തന്നേ പറ്റുള്ളൂ.
ജനപ്രതിനിധികളും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന ആരോപണവും ഉയരുന്നു. കഴിഞ്ഞ പ്രാവശ്യം സമാന്തര റോഡുകൾ ഒലിച്ചുപോയപ്പോൾ സ്ഥലം സന്ദർശിച്ച ജനപ്രതിനിധികളോട് ജൂലൈ 14-ന് പള്ളം പാലം തുറന്നുകൊടുക്കുമെന്നാണ് കമ്പനി പ്രതിനിധികൾ അറിയിച്ചത്. ഒന്നും പ്രാവർത്തികമായിട്ടില്ല. കൊക്കായി പാലത്തിന് പകരം ഗതാഗത സൗകര്യം ഒരുക്കുകയും പള്ളം പാലം തുറന്നുകൊടുക്കുകയും എത്രയും വേഗം ചെയ്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ഒരുങ്ങുകയാണ് ചെമ്പംതൊട്ടി നിവാസികൾ.